Good evening America. Fact checking അഥവാ വസ്തുതാ പരിശോധനയിൽ മെറ്റയുടെ നയമാറ്റമാണ് പോയ ദിവസങ്ങളിൽ ലോകമേറെ ചർച്ച ചെയ്തത്. ഫാക്ട് ചെക്കിംഗിൽ ഒരു ഉദാര നയത്തിലേക്ക് മെറ്റ പോകുന്നത് അറിവിന്റെ സമ്പദ്വ്യവസ്ഥകൾക്ക് തിരിച്ചടിയാകുമോ? അമേരിക്കയുടെ മൂല്യങ്ങൾക്കെതിരാണ് നയമെന്ന് ജോ ബൈഡൻ പറയുകയും ചെയ്തു. Facebook ഇലും Instagram ഇലും WhatsApp ഇലും ഉൾപ്പെടെ തേർഡ് പാർട്ടി ഫാക്ട് ചെക്കിംഗ് നിർത്തിയ മെറ്റയുടെ മനസ്സിലിരിപ്പ് എന്താണ്? കുടിയേറ്റം, ലിംഗസമത്വം, ലിംഗഭേദം എന്നീ വിഷയങ്ങളിലെ നയമാറ്റമുണ്ടാക്കാവുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ എന്തൊക്കെ? നിയന്ത്രണങ്ങളില്ലാത്ത സമൂഹ മാധ്യമാനുഭവം പാരയാകാൻ പോകുന്നതാർക്ക്? American Dialogue powered by Heads ന്യൂയോർക്കും ഈ വാരം ചിന്തിക്കുന്നത് ഈ വിഷയമാണ്. മെറ്റയ്ക്ക് മതിയായി. ഇന്നത്തെ എന്റെ അതിഥികൾ twenty four U S A Houston bureau ചീഫും A I വിദഗ്ധനുമായ രഞ്ജിത്ത് പിള്ളൈ, ബ്ലോഗറും എഴുത്തുകാരിയും ആർട്ട് കൾച്ചർ ഓഫ് അമേരിക്ക മെമ്പറുമായ ആർഷ അഭിലാഷ്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായ ജ്യോതി ശ്രീധരൻ എന്നിവരാണ്. എല്ലാ അതിഥികൾക്കും എല്ലാ പ്രേക്ഷകർക്കും American Dialogue powered by Heads ന്യൂയോർക്കിലേക്ക് സ്വാഗതം. അതിഥികളിലേക്കാണ് ആദ്യം ശ്രീ രഞ്ജിത്ത് പിള്ളയിലേക്കാണ്. ഈ വിഷയത്തിൽ ഒരു വിദഗ്ധനാണ്. അപ്പോൾ ഇത്തരത്തിൽ മെറ്റയ്ക്കുണ്ടായ ഒരു നയമാറ്റം, അതിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും?
ക്രിസ്റ്റീന, ആക്ച്വലി ഒരു പോളിസി ചേഞ്ചിന്റെ ഭാഗം അല്ലെങ്കിൽ ഒരു പോളിസി ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നതിലേക്ക് അവരെത്തിയത് എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടാകും. കാരണം ഇവിടെ കൺസർവേറ്റീവ് ലിബറൽ പാർട്ടികളുടെ ഈ പൊളിറ്റിക്കലി ഏത് ഭാഗത്തേക്ക് ചായുന്നു അല്ലെങ്കിൽ ഏതൊരു ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരുന്നു, അതൊരു കാരണമാകാം. രണ്ട്, ടെക്നിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ഈ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ വിദഗ്ധമായിട്ട് നമുക്ക് ഈ പറയുന്ന ഇപ്പമുള്ള ഫാക്ട് ചെക്കിംഗ് ഏജൻസികൾക്ക് പകരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് വളർന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. ഞാൻ ടെക്നിക്കൽ പോയിന്റിൽ പറയുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും ഒന്നാമത്തെ വസ്തുത. കാര്യം ഇപ്പോൾ നമ്മളിപ്പോ ഈ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് സിസ്റ്റം പറയും, എൻ എൽ പി പോലെയുള്ള എ ഐയുടെ ടൂൾസുകൾ വളരെയധികം ഫലപ്രദമായ രീതിയിൽ ഫാക്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. അതേപോലെ ഈ ഡീപ് ഫേക്കിംഗ് ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഒരു എ ഐ ടൂൾസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ എല്ലാം വരവോടുകൂടി നമുക്ക് ഗ്രാജുവലി തന്നെ ഈ പറയുന്ന രീതിയിൽ ഈ ഈ ഏതെങ്കിലും ഏജൻസി മുഖാന്തരം ഫാക്ട് ചെക്ക് ചെയ്യുന്നത് മാറ്റി എടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനും എത്തി നിൽക്കുന്നത്. പക്ഷേ ഒരു പൊടുന്നനെയുള്ളൊരു പിന്മാറ്റം ബേസിക്കലി നല്ലതല്ല. ഒരു ഹൈബ്രിഡ് അപ്രോച്ച് ആയിരിക്കും ഇതിലേക്ക് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എൻ്റെ സമക്ഷം.
Okay, thank you Arsha. ഇത്തരത്തിലേക്ക് ഒരു ഉദാരമായ നയത്തിലേക്ക് മെറ്റ പോകുമ്പോൾ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിരുത്തരവാദപരമായ പല പെരുമാറ്റങ്ങളും പലരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. എല്ലാവരും അവരവരുടെ സ്വാതന്ത്ര്യം അതിന്റെ പരമാവധി ഉപയോഗിക്കുന്ന ഇടങ്ങളാണല്ലോ സമൂഹ മാധ്യമങ്ങൾ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നാണ് ആർഷ കരുതുന്നത്?
ആ തീർച്ചയായിട്ടും ക്രിസ്റ്റീന, ഈ നമുക്ക് ഒന്നാമത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് വളരെ ലൈറ്റ് ആയിട്ടാണ് ഇപ്പോഴും ആ നിയന്ത്രണങ്ങളുള്ളത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോ തന്നെ നമ്മൾ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സമൂഹമായിട്ടല്ല നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ളൊരു നിയന്ത്രണം പോലും ഇല്ലാതെ വരികയും അത്തരത്തിലുള്ള ഒരു ഫാക്ട് ചെക്ക് പോലും ഇല്ലാതെ വരികയും ചെയ്യുമ്പോൾ പലതരത്തിലുള്ള പ്രൊപ്പഗാൻഡകൾ, പലതരത്തിലുള്ള അജണ്ടകൾ ഇതിന് പിറകിൽ പ്രവർത്തിക്കുകയും മനുഷ്യർക്ക് പിന്നെ എന്താ പറയുക, ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കാര്യം അടിച്ചേൽപ്പിക്കണമെങ്കിൽ ഇതിന്റെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് ഇത് മാറുകയും ചെയ്യുന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ ദൂഷ്യ ഫലം എന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ഇപ്പൊ കമ്മ്യൂണിറ്റി അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് അതിനെ നമുക്കൊരു ഫാക്ട് ചെക്കിങ്ങിന് ബദലായി എടുക്കാം എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത്രയും കൂടുതൽ കമ്മ്യൂണിറ്റി അഭിപ്രായങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളുടെ കാര്യമെന്ന് പറയുന്നത് that becomes fact. ഒരു അസംഷൻ എന്ന് പറയുന്നത് ഒരു ഫാക്ട് ആകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. അത് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇന്നത്തെ കാലത്ത് ടീനേജർ കുട്ടികൾ മുതൽ അല്ലെങ്കിൽ അതിലും താഴെ പ്രായമുള്ള കുട്ടികൾ മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പലരുടെയും അഭിപ്രായങ്ങളെ രൂപവൽക്കരിക്കുന്നതിനും അവര് ഒരു പ്രശ്നത്തിനെ കാണുന്നതിന്റെ ഏറ്റവും ഫസ്റ്റ് ബേസായി എടുക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ Facebook ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഏത് സോഷ്യൽ മീഡിയ ആണെങ്കിലും പലപ്പോഴും ഇവരുടെ അറിവ് വരുന്നത് ഇമാതിരിയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നായിരിക്കും. അപ്പൊ അതൊരു ഫാക്ട് ചെക്ക് പോലും ഇല്ലാതെ ഒരു തരത്തിലുള്ള ഫിൽറ്ററും ഇല്ലാതെ ഇവരിലേക്ക് വന്ന് ഒരു പ്രത്യേകതരം അജണ്ടയോ പ്രൊപ്പഗാൻഡയോ കൂടി വരുമ്പോ അത് വളരെയധികം പിന്നെ വിനാശകരമായ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, ശ്രീ ജ്യോതിഷ്, എങ്ങനെ നോക്കിക്കാണുന്നു ഈ നിലവിലെ ഫാക്ട് ചെക്കിംഗ് സംവിധാനത്തെയും? അതിനെന്തെങ്കിലും പിഴവുകളുണ്ടോ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പെട്ടെന്നുള്ള നയംമാറ്റം, അതും ഈ പറയുന്നത് പോലെ ഒരു പരീക്ഷണമോ അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡ് എന്ന രീതിയിലുള്ള ഒരു എക്സ്പെരിമെന്റോ ഒന്നുമില്ലാതെ നേരെ ഒരു നയമാറ്റത്തിലേക്ക് മെറ്റ പോകാനൊരു കാരണം എന്തായിരിക്കാം?
ആ, തീർച്ചയായും ആ, ക്രിസ്റ്റീന. ആ, അപ്പം ആ, ക്രിസ്റ്റീന്റെ ആദ്യത്തെ ചോദ്യം ഫാക്ട് ചെക്കിങ്ങിനെ കുറിച്ചാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് ഫാക്ട് ചെക്കിംഗ് എന്താണ് എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം ഇപ്പോൾ ഉള്ള Facebook അല്ലെങ്കിൽ മെറ്റയുടെ പാരന്റ് കമ്പനിയിൽ അടിയിൽ Facebook, Instagram, WhatsApp ഒക്കെ വരുന്നുണ്ട്. ഇതിലൊക്കെ എന്താണ് ഫാക്ട് ചെക്കിംഗ് നടക്കുന്നത്, എങ്ങനെയാണ് ഫാക്ട് ചെക്കിംഗ് നടക്കുന്നതെന്ന് നോക്കാം. ഈ ഇൻഡിപെൻഡന്റ് തേർഡ് പാർട്ടി ഓർഗനൈസേഷൻസ് ഒക്കെ ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്കിംഗിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് ആണ്. അത് നോൺ പാർട്ടിസൻസ്, ഒരു പൊളിറ്റിക്കൽ ബയാസും ഇല്ലാത്ത നോൺ പാർട്ടിസൻ ഓർഗനൈസേഷൻസ് ആണ്. അപ്പം ഇത്തരം ഓർഗനൈസേഷൻസ് ഒരു നൂറോളം ഓർഗനൈസേഷൻസ് അടങ്ങുന്ന ഒരു നെറ്റ്വർക്കിലൂടെയാണ് നമ്മുടെ മെറ്റ ഇതുവരെ ഫാക്ട് ചെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണാവുന്ന നാല് സ്റ്റെപ്സ് ആണുള്ളത്. ഒന്ന് ഐഡന്റിഫിക്കേഷൻ, നമ്മുടെ പോസ്റ്റ് യൂസേഴ്സിന് ഫ്ലാഗ് ചെയ്യാം, Facebook ഇന്റെ അൽഗോരിതം ഫ്ലാഗ് ചെയ്യും. ആ ഫ്ലാഗ് ചെയ്ത പോസ്റ്റുകൾ ഈ വെരിഫിക്കേഷനിൽ പോകും. അപ്പൊ ഈ നൂറോളം ഓർഗനൈസേഷൻസിലായിരിക്കണം ഈ ഡേറ്റ പോകുന്നത്. അവർ അവരുടെ ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സസ്, ഫോർ എക്സാമ്പിൾ നമ്മൾ കോവിഡിന്റെ ഒരു സിറ്റുവേഷൻ എടുത്ത് നോക്കിയാൽ ഒരുപാട് ഫോൾസ് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു.
വൈറസിന് against, I mean anti virus ഇതിന് അഗെയിൻസ്റ്റുള്ള ഫോൾസ് മിസ്ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത്തരം ഡേറ്റ വരുമ്പം നമ്മൾ വെരിഫൈ ചെയ്യുന്നത് സി ഡി സി അല്ലെങ്കിൽ ഡബ്ല്യു എച്ച് ഒ ഗൈഡ് ലൈൻസിന് അഗെയിൻസ്റ്റ് ആണ് ഈ ഫാക്ട് ചെക്കിംഗ് ഓർഗനൈസേഷൻസ് ചെയ്യുന്നത്. അപ്പൊ അവിടുന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻച്വലി അവർ ലേബിൾ ചെയ്യും, പിന്നെ അത് ട്രാൻസ്പെറൻസിനെ കൂടി ഇമ്പാക്ട് ചെയ്യും, വിസിബിലിറ്റി കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഫാക്ട് ചെക്കിംഗ് വരുന്നത്. അത് മാറ്റി എന്റയർലി Twitter മോഡലിൽ പോകുമെന്നാണ് മാർക്ക് സുക്കൻബർഗ് പറഞ്ഞതല്ലേ. അപ്പം Twitter മോഡൽ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി നോട്ടാണ്, വേർ നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് കമ്മ്യൂണിറ്റി യൂസേഴ്സ്, അത് ആക്ച്വൽ Facebook അല്ലെങ്കിൽ entire list of Facebook users അല്ല, ബട്ട് സർട്ടൻ ക്രൈറ്റീരിയ പാസ് ചെയ്ത users, they might be certified user അല്ലെ വെരിഫൈഡ് യൂസേഴ്സ് ആവാം. എനിക്ക് തോന്നുന്നു Twitter ഇന് around five hundred thousand community users ആണുള്ളത്. അപ്പം ഇത്തരം യൂസേഴ്സ് ഒരു ഒരു ഡ്രോബാക്ക് കാണുന്നത് അവർക്ക് ഈ ഒരു സബ്ജക്ട് മാറ്ററിൽ എക്സ്പെർട്ടീസ് ആവണമെന്നില്ല. അപ്പം അവരുടെ ഈ ക്രെഡിബിലിറ്റി എത്രമാത്രം, ഈ വെരിഫൈ ചെയ്യുന്ന ഡേറ്റയ്ക്ക് എത്രമാത്രം ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതൊരു ഒരു വലിയൊരു കൺസേൺ ആണ്. എനിക്കൊന്ന് ആർഷയും അത് തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇവിടെ സുക്കൻബർഗ് പറഞ്ഞത് Twitter ഇനെ പോലെ നമ്മൾ മാറുമെന്നാണ്. അവിടെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, Twitter ഇന്റെ യൂസ് കേസും മെറ്റയുടെ യൂസ് കേസും രണ്ടായിരിക്കും. കാരണം Twitter ഇന്റെ യൂസർ ബേസിസ് എന്ന് പറയുന്നത് മേ ബി ഒരു തേർട്ടീസ് എബവ് അല്ലെങ്കിൽ എത്രമാത്രം യൂത്ത് അതിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല. മെറ്റയിലെ മെറ്റ Instagram ഒക്കെ നോക്കുകയാണെങ്കിൽ huge amount of youth teenagers ഉണ്ട്. അപ്പൊ ഒരു എനിക്കൊന്ന് ഹാർവാർഡ് പഠനം തന്നെ പറയുന്നുണ്ട്, forty eight percentage of teenagers five hours spend Meta or in social മീഡിയയിൽ സ്പെൻഡ് ഫൈവ് അവേഴ്സ് സ്പെൻഡ് ചെയ്യുന്ന ടീനേജേഴ്സിനെ at least one suicidal risk factor ഉണ്ടെന്നാണ്. അപ്പൊ അത്തരം പഠനങ്ങൾ ഉണ്ടാവുമ്പം തന്നെ ഇതുപോലെ ഫുള്ളി വെരിഫൈഡ് ആയിട്ട് ക്രെഡിബിൾ ഡേറ്റ ഇല്ലാതെ നമ്മൾ ഈ ഇത്തരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വരുമ്പം അതിന്റെ ഇമ്പാക്ട് എനിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഇപ്പൊ ഇപ്പൊ ഓൾറെഡി നമ്മൾ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതുപോലത്തെ ഒരുപാട് ഒരു മെന്റൽ സ്റ്റേറ്റിലൂടെ നമ്മുടെ യൂത്ത് കിഡ്സും എല്ലാം പോയിക്കൊണ്ടിരിക്കുമ്പം ഈ ഒരു അൺഫിൽറ്റേർഡ് ഡേറ്റ അല്ലെങ്കിൽ ബയാസ് ഡേറ്റ നമ്മുടെ യൂത്തിന്റെ ഇടയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന അതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു കൺസേൺ ആൻഡ് ടെൻഷനുണ്ട്.
അതെ, thank you Shri Ranjith Pillai. ഇപ്പോൾ ഒഡീഷയിൽ ഒരു കേസിൽ വിധി പറയുമ്പോൾ ഒരു ജഡ്ജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ടൂത്ത് പേസ്റ്റിൽ നിന്ന് ആ ട്യൂബിൽ നിന്ന് നമ്മൾ പേസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ തിരികെ അതേ രൂപത്തിൽ നമുക്കതിൽ കയറ്റാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലോ വരുന്ന ഒരു കണ്ടന്റ് അത് തിരികെ അതേ രൂപത്തിൽ പിൻവലിക്കാനാവില്ല, എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ശേഷിപ്പുകൾ ഉണ്ടാകും എന്ന്. അപ്പോൾ എത്രയോ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണത്. ഇപ്പോൾ നിലവിൽ തങ്ങളുടെ ഫാക്ട് ചെക്കിങ്ങിൽ പിഴവുണ്ടെന്ന് തുറന്ന് സമ്മതിക്കുകയല്ലേ മെറ്റ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ആ നിലവിലെ പിഴവുകൾ? ആ പിഴവുകൾ കൊണ്ട് എത്രയോ പേരുടെ ജീവിതത്തിൽ എത്രയോ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടായി കഴിഞ്ഞിരിക്കും.
സി നമ്മൾ നമുക്കൊരു international fact checking network, I F C N എന്ന് പറയുന്നതാണ് ഒരു ഒരു ഓതറൈസ്ഡ് അതോറിറ്റി ആയിട്ട് ഇപ്പൊ ഈ പോയിന്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ I F C N ആണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒരു authorised authority, fact checking agency approve ചെയ്യാനായിട്ടുള്ള അതോറിറ്റി ആയിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നൂറ്റി എഴുപതിന് മേൽ ഏജൻസികളെ അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് ഫാക്ട് ചെക്ക് ചെയ്യാനായിട്ടുള്ള അവകാശമുണ്ട്, ക്രെഡിബിൾ ആണ് എന്നുള്ളതാണ്. ഇവിടെയാണ് മെയിൻ ആയിട്ടുള്ളൊരു ഒരു ഒരു കൺസേൺ. ഇത് നമ്മളിതിനെ പറയില്ല, ഇതിനൊരു പൊളിറ്റിക്കൽ ഫേസ് ഉണ്ട്. അതേപോലെ തന്നെ നേരത്തെ ആർഷ ചൂണ്ടിക്കാണിച്ചതുപോലെ നമ്മുടെ ഈ യങ്സ്റ്റേഴ്സ്, ഈ ജനറേഷൻ ഏതെല്ലാം കാര്യങ്ങളാണ് അഡിക്റ്റ് ആവുന്നു, അതിൽ ആ ഒരു പാർട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബിസിനസ് പെർസ്പെക്ഷൻ ഉണ്ട്. അങ്ങനെയുള്ള ഒരു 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 മൂന്നോ നാലോ തരത്തിലുള്ള ഡിവിഷൻസ് ഉണ്ട് ഈ ഫാക്ടിന്റെ കറക്റ്റായിട്ട് ഇതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന ഒരു ഏരിയാസ് നോക്കുമ്പോൾ. അപ്പൊ നമ്മൾ ഈ I F C N പോലെയുള്ള ഒരു ഏജൻസി കറപ്റ്റഡ് ആയി മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ കണ്ടെത്തുന്ന ഒരു ഏജൻസി കറപ്റ്റഡ് ആയി മാറുക, corrupted in the sense like അവർക്കൊരു ഏത് ഏതെങ്കിലും ഒരു സൈഡ് ലൈനിങ്, എവിടെയെങ്കിലും ഒരു ആഭികാമ്യം കൂടുന്നു എന്ന് പറയുന്ന ഒരു വസ്തുത വരുന്നതുകൊണ്ടുള്ളതാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴിങ്ങനെയുള്ള ചേഞ്ചിന്റെ ഒക്കെ പ്രധാന ഡിസ്കഷൻ പോയിന്റ് തന്നെ ആയത്. അപ്പം ഇപ്പൊ ട്രംപ് അധികാരത്തിലേക്ക് വരാൻ പോകുന്നു. ട്രംപ് അധികാരത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം എന്തൊക്കെ തിക്ത അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. ആ അനുഭവങ്ങളെല്ലാം മാറ്റിയെടുക്കുക, അതിലേക്ക് നിയമം കൊണ്ടുവരിക എന്നുള്ളതിന് ആ അതിലേക്ക് നീങ്ങുകയാണ് സുക്കൻബർഗ് എന്നുള്ളതാണ് മറ്റ് അദ്ദേഹത്തെ എതിർക്കുന്ന ഒരു വിഭാഗം പറയുന്നത്, അല്ലെ? പക്ഷെ നമ്മൾ ഇവിടെയെല്ലാം നമ്മൾ കാണേണ്ടുന്ന ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ കാലാനുസൃതമായി മാറ്റങ്ങൾ വേണം. ആ മാറ്റങ്ങൾ സാങ്കേതിക വിദ്യയുടെ ഈ അപ്ഡേറ്റഡ് ടെക്നോളജിയുടെ ഏതെല്ലാം തരത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ ആ തരത്തിലെല്ലാം ഉപയോഗപ്പെടുത്തണം. അതിനൊരു ഹൈബ്രിഡ് അപ്രോച്ച് നല്ലതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. ആ ഹൈബ്രിഡ് അപ്രോച്ചിലേക്ക് വരുന്നതിനോടൊപ്പം തന്നെ ഒരു ഇന്റർനാഷണൽ ഏജൻസി, ഒരു സർട്ടിഫൈയിങ് ഏജൻസി കൂടി വരണം എന്നുള്ളതാണ്. ആ സർട്ടിഫൈയിങ് ഏജൻസിയെ എല്ലാ രാജ്യങ്ങളും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ സൈബർ ലോയിലേക്ക് കൊണ്ടുവന്ന ഒരു സ്ട്രോങ് ഏജൻസി കൂടി ഇതിന്റെ പാർട്ടായി വരികയാണെങ്കിൽ കുറെ കൂടി സുതാര്യമാവും. പിന്നെ എൻഡ് ഓഫ് the day നമ്മൾ ഈ പറയുന്നില്ലേ, ഇത് ഇതെല്ലാം ഇൻഫ്ലുവൻസേഴ്സ്, മീഡിയാസ്, പൊളിറ്റീഷ്യൻസ് ഇവരൊക്കെ എല്ലാം മെനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് ആണ്. ആ പറയുന്ന മെനിപ്പുലേഷൻസ് നമ്മൾ ഏത് എത്രയൊക്കെ രീതിയിൽ നമ്മൾ ഓട്ട അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഉണ്ടാവും എന്നുള്ളതും ഒരു വസ്തുതയാണ്.
ശരി, അത് തന്നെയാണ് ആർഷയോട് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിലൊരു ഒരു രാഷ്ട്രീയമായ ഒരു ഒരു തന്തു ഉണ്ട് എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും വരുമല്ലോ. ഇപ്പോൾ മസ്കിനെ അനുകരിക്കാനുള്ള അല്ലെങ്കിൽ മസ്ക് ചെയ്യുന്ന കമ്മ്യൂണിറ്റി നോട്ട്സ് പോലെ ഒരു സംവിധാനം കൊണ്ടുവരാനുള്ള മെറ്റയുടെ ഒരു നീക്കം, അത്തരത്തിലൊരു ഡെമോൺസ്ട്രേഷൻ ഇഫക്റ്റ് വരാൻ ഈ പറയുന്നത് പോലെ ട്രംപിന്റെ ഭരണകൂടം വരാൻ പോകുന്നു, ട്രംപിനൊപ്പം ഞങ്ങൾ നിൽക്കുന്നു എന്ന് വളരെ പരോക്ഷമായ ഒരു സന്ദേശം കൂടി നൽകുകയല്ലേ മെറ്റ?
അതെ, ഒരു പൊളിറ്റിക്കൽ ഫാക്ട് ഇതിനകത്തുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇത് ഇതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളിൽ ഈ ഒരു അറിയിപ്പ് വരുന്നതിന് അടുത്തുള്ള സമയ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ട്രംപ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷനിൽ വരാൻ പോകുന്ന ആള് തന്നെ മെറ്റയുടെ ഒരു എക്സിക്യൂട്ടീവ് വിങ്ങിലേക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ അദ്ദേഹവും ട്രംപുമായി നമ്മുടെ ഇലക്ടഡ് പ്രസിഡന്റുമായിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിനോട് നമ്മുടെ ഇലക്ടഡ് പ്രസിഡന്റിനോട് ചോദിച്ചപ്പോ അദ്ദേഹം ചെലുത്തിയ ഒരു ഇൻഫ്ലുവൻസ് വെച്ചാണോ അല്ലെങ്കിൽ അതിന്റെ ഒരു വിരട്ടല് കാരണമാണോ സക്കർബർഗ് ഇപ്പൊ ഇങ്ങനെ മാറുന്നത് എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം ഏകദേശം ബ്ലണ്ടായിട്ട് അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുമുണ്ട്. ഈ ഒരു കാര്യം പുറത്തു വരുന്നതിന് മുൻപ് ശ്രീ സക്കർബർഗും നമ്മുടെ ഇലക്ടഡ് പ്രസിഡന്റുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആള് മെറ്റയിലേക്ക് വളരെ എക്സിക്യൂട്ടീവ് പോയിന്റിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടി വയ്ക്കുമ്പം ഇതിനൊരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ട് എന്നുള്ളതാണ് നമുക്കും തോന്നുന്നത്. പക്ഷെ അറ്റ് the same time നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ലോ എൻഫോഴ്സ്മെന്റ് സിസ്റ്റം ഉണ്ടല്ലേ, ഒരു ലോ സിസ്റ്റം ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം നിൽക്കുന്നിടത്തേക്ക് പെട്ടെന്നൊരു നാട്ടുകൂട്ടം വന്നിരുന്ന് അതിനൊരു അഭിപ്രായം പറഞ്ഞ് ആ നാട്ടുകൂട്ടത്തിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം എടുത്ത് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും ശരിക്കും ഈ ഒരു ഫാക്ട് ചെക്കിംഗ് സംവിധാനത്തിൽ നിന്ന് നമ്മൾ മാറി കമ്മ്യൂണിറ്റി നോട്ട്സിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഉണ്ടാവുക. അതുകൊണ്ട് വളരെ പല കക്ഷികൾക്കും പൊളിറ്റിക്കലി അതുകൊണ്ടൊരു ഗുണം ഉണ്ടാകും എന്ന് തന്നെയാണ്. അത് അതുകൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അടുത്ത ഒരു നാല് വർഷത്തേക്ക് നമ്മുടെ ഇവിടെ നിലനിൽക്കാൻ പോകുന്ന സംവിധാനത്തിനോട് അവരുടെ അവരുടെ നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലേക്ക് പോകാൻ Facebook ഇനും WhatsApp ഇനും Instagram ഇനും ചേർന്ന് നിന്നാൽ മാത്രമേ അവർക്കൊരു നിലനിൽപ്പുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നതാണോ, അതിന്റെ ഭാഗമായിട്ടാണോ അവർക്ക് ഈ ഈ തീരുമാനത്തിലേക്ക് എത്തേണ്ടി വരുന്നത് എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് തോന്നുന്ന ഒരു സംശയമായിട്ടാണ് എനിക്കും തോന്നുന്നത്. ഒരു പൊളിറ്റിക്കൽ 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 ആംഗിൾ ഇതിനകത്ത് ഉണ്ട് എന്നാണ് എന്റെയും ഒരു തോന്നൽ.
ജ്യോതിഷ, രണ്ടായിരത്തി പതിനാറ് മുതൽ മെറ്റയ്ക്കൊരു ഫാക്ട് ചെക്കിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫാക്ട് ചെക്കിംഗ് സംവിധാനം അത്ര പോരാ എന്നൊരു തോന്നൽ പൊടുന്നനെ മെറ്റയ്ക്കുണ്ടാകുന്നു. ആ തോന്നലിന്റെ ഭാഗമായി ഇത്തരത്തിലൊരു നയം മാറ്റത്തിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ ഒരു നയമാറ്റത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ വിമർശനം ഉണ്ടാകുന്നത് ഇത് ഒരു ഫ്ലഡ് ഓഫ് മിസ്ഇൻഫോർമേഷൻ അതിലേക്ക് നയിക്കുമെന്നാണ്. പ്രത്യേകിച്ച് ജ്യോതിഷ് മുൻപ് ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ കൗമാരപ്രായത്തിലുള്ളവരാണല്ലോ കൂടുതലും ഈ സമൂഹ മാധ്യമങ്ങൾ, നമ്മൾ ഈ പറയുന്ന ഇലോൺ മസ്കിന്റെ എക്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഏജ് ഗ്രൂപ്പ് വളരെ താഴ്ന്ന, തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കാൻ കഴിയാത്ത ആൾക്കാരിലേക്കാണല്ലോ ഈ ഇൻഫോർമേഷൻ എത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ മിസ്ഇൻഫോർമേഷന്റെ ഒരു പ്രളയം ഇനി ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട് എന്ന് പറയുന്ന വിമർശനത്തെ എങ്ങനെ കാണുന്നു ആസ് എ യങ്സ്റ്റർ?
തീർച്ചയായും ക്രിസ്റ്റീന, ഞാൻ ആർഷയോടും രഞ്ജിത്തിനോടും യോജിക്കുന്നു. അവരുടെ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിന്റെ കാര്യം പറഞ്ഞു, തീർച്ചയായും അതിനോട് യോജിക്കുന്നു. ഈ കമ്മ്യൂണിറ്റി നോട്ടിന്റെ എഡീഷനിൽ ഒരു കാര്യം പറയാനുള്ളത്, അതിന് അതിൻ്റെതായ ഒരു ബെനിഫിറ്റും ഉണ്ട്. ഈവൻ ദോ അതൊരു നാട്ടുകൂട്ടമാണെങ്കിൽ കൂടിയും അതൊരു ഡെമോക്രാറ്റിക് എലിമെന്റ് കൊണ്ടുവരും. ഇൻഫാക്ട് റൈറ്റ് വിങ്ങിന്റെ ഒരു പോളിസി തന്നെ ഫ്രീഡം ഓഫ് സ്പീച്ച് ആണ്. മെറ്റ ഇതുവരെ ഒരു ലെഫ്റ്റ് വിങ് വ്യൂ വ്യൂ ആണ് എടുത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ കണ്ടന്റ് മോഡറേഷനും അതൊക്കെ വന്നത്. At the same time Twitter far right wing approach ചെയ്തിരുന്നു. അവര് എലോൺ മസ്ക് Twitter ബൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു eighty percentage of staff reduction നടത്തി കണ്ടന്റ് മോഡറേറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് എടുത്തു മാറ്റി കമ്മ്യൂണിറ്റി നോട്ട്സ് വന്നത്. ഇപ്പൊ Twitter അത് കമ്മ്യൂണിറ്റി നോട്ട്സ് അഡോപ്റ്റ് ചെയ്തതിന് ശേഷം ഫ്യൂ ഏരിയസിൽ നമ്മൾ ഹ്യൂജ് ഇംപ്ലിക്കേഷൻസ് കണ്ടിരുന്നു. റീസെന്റ് ഇഷ്യൂസ് തന്നെ എടുക്കാം, ലോസ് ആഞ്ചലസ് ഫയർ, റൈറ്റ്? അപ്പം ആ ഫയർ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നപ്പം ഇപ്പം Twitter ഇൽ നട ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊപ്പഗേണ്ട എന്ന് പറയുന്നത് ഒരു ഫാർ റൈറ്റ് വിങ് പ്രൊപ്പഗേണ്ടയാണ്. അതൊരു അവിടുത്തെ ഡെമോക്രാറ്റിക് ഗവൺ ഗവൺമെന്റിന് അഗെയിൻസ്റ്റ് ഉള്ള പിന്നെ ഹ്യൂജ് എന്നാ ഇൻഫർമേഷൻസ് ആണ് അതിൽ. അത് മിസ്ഇൻഫർമേഷൻ ആയിരിക്കാം, ഹ്യൂജ് ഡീറ്റെയിൽസ് ആണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിൽ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ തന്നെയുണ്ട്. Twitter കമ്മ്യൂണിറ്റി not adopt ചെയ്തപ്പം ഇതുപോലത്തെ സാഹചര്യങ്ങളിലൂടെ പോകുന്നുണ്ട്, അതൊരു ഇൻഫർമേഷൻ. പിന്നെ സെയിം ഇസ്രായേൽ ഹമാസ് വാറിന്റെ സമയത്തും ഹമാസ് പ്രൊപ്പഗാൻഡ ഒരുപാട് ഇതുവഴി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ എക്സാമ്പിൾസ് നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു പൊളിറ്റിക്കൽ എക്സാമ്പിൾസ് ആണ്. നമ്മുടെ കോവിഡിന്റെ സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഗ്ലോബൽ ഇമ്പാക്ട്സ് അതെങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ക്രിസ്ത്യനെ സൂചിപ്പിച്ച പോലെ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ വരുന്ന ഇപ്പം ഒരു എന്താ പറയാ ആങ്സൈറ്റിയോ ഡിപ്രഷനോ അതുപോലത്തെ ചൈൽഡ് അബ്യൂസസ് കേസസ് ഒക്കെ ഒരു ഒരു പോസ്റ്റ് വരുമ്പോൾ ഒരു കമ്മ്യൂണിറ്റി അത് ഡിസൈഡ് ചെയ്യണോ, അത് ഓക്കെ ഇത് ഒരു ചില ചില കമ്മ്യൂണിറ്റി ചില ആൾക്കാർ അത് ഓക്കെ അപ്രൂവ് ചെയ്യാം, ചില ആൾക്കാർ അത് ഡിസപ്രൂവ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിക്ക് വിട്ടുകൊടുക്കണോ എന്നുള്ള ഒരു ഹ്യൂജ് ഫാക്ട് അവിടെയുണ്ട്. പൊളിറ്റിക്കൽ വ്യൂസ് നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു യങ്സ്റ്റേഴ്സിനെ ഇമ്പാക്ട് ചെയ്യുന്ന ലോട്ട് ഓഫ് ഏരിയാസ് അത് എങ്ങനെ വരുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ കാണണം. അതിനുവേണ്ടി ഈ രഞ്ജിത്ത് സജസ്റ്റ് ചെയ്ത ഹൈബ്രിഡ് മോഡൽ ശരിക്കും അത് യൂസ്ഫുൾ ആവുമായിരുന്നു. ഫുൾ എന്താ പറയുക കംപ്ലീറ്റ് റീപ്ലേസ്മെന്റ് വരും. നമുക്ക് ഇത് രണ്ടും at the same time run ചെയ്തിട്ട് ഇതുപോലത്തെ പോസ്റ്റിനെ കമ്മ്യൂണിറ്റി അഭിപ്രായവും ഫാക്ട് ചെക്കിംഗ് അഭിപ്രായവും നമുക്ക് വാലിഡേറ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു അവസരം മെറ്റയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അടുത്ത നാല് വർഷം മെറ്റ ഫേസ് ചെയ്യുന്ന ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്യേണ്ടതായിട്ട് മെറ്റയ്ക്ക് മെറ്റ ഫോഴ്സ്ഫുള്ളി അതിന്റെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാവുന്നതാണ് എനിക്കും തോന്നുന്നത്.
രഞ്ജിത്ത്, ഇനി നമുക്കുള്ള ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള കണ്ടന്റുകൾ, അതേപോലെ തന്നെ വയലന്റ് കണ്ടന്റുകൾ, നഗ്നത, ഇതൊക്കെ വരുമ്പോൾ അത് ഫുൾ സ്ക്രീനിൽ അതിനൊരു മുന്നറിയിപ്പ് സന്ദേശം ലഭിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾക്കൊക്കെ ഏത് തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് സംവിധാനം വരും? അതിലൊരു വ്യക്തതയുണ്ടോ? എങ്ങനെയാണ് മനുഷ്യൻ തിരിച്ചറിയുന്നത് ഇത് എനിക്ക് കാണണ്ടാത്ത ഒരു കണ്ടന്റ് ആണെന്ന് ഇനി മുതൽ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു റെഗുലേഷൻ ആവശ്യമാണ്. ബേസിക്കലി ഇതൊരു ഒരു ഫേസ് ഷിഫ്റ്റിംഗ് ആണ് അല്ലെ? ഒരു ഫേസ് ഷിഫ്റ്റിംഗിൽ ഞാൻ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ പബ്ലിക്കിനെ അവെയർ ആക്കുക എന്നുള്ളതാണ്. ഒരു പബ്ലിക് അവയർനെസ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ് ഈ പറയുന്ന ഒരു ഫേസ് ഷിഫ്റ്റിങ്ങിന് മുമ്പ്. അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമുകളുടെ ഒരു ട്രാൻസ്പെറൻസി, നേരത്തെ ജ്യോതിഷ് ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഇപ്പോൾ എന്ത് മെറ്റ ചൂസ് ചെയ്യുന്നു, നെക്സ്റ്റ് ഇതിനെ അനുകരിച്ച് നമുക്കിപ്പോൾ അറിയാകുന്ന അല്ലെങ്കിൽ പോപ്പുലർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇതല്ല, ഒരു ഡസൻസ് ഓഫ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ഡസൻസ് ഓഫ് സോഷ്യൽ മീഡിയാസ് ഉണ്ട്. നമ്മളെ കുഞ്ഞുങ്ങൾ ഏത് സോഷ്യൽ മീഡിയയിലാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് പോലും നമുക്കറിയത്തില്ല. നമ്മുടെ ജനറേഷൻ ചിന്തിക്കാൻ പോലും കഴിയാത്ത ന്യൂ ജനറേഷൻ സോഷ്യൽ മീഡിയയിലേക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ ഈ പറയുന്നവരെ ഫോളോ ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ, ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പോൾ ബേസിക്കലി ഈ പ്ലാറ്റ്ഫോമുകളുടെ ഒരു ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു നമ്മൾ പറയുന്ന പോലെ പബ്ലിക് അവയർനെസ് ക്യാമ്പയിൻ്റെ വളരെ അത്യാവശ്യമുണ്ട്, ഒരു പ്ലാറ്റ്ഫോമിന്റെ ഒരു ട്രാൻസ്പെറൻസി, അതിനോടൊപ്പം തന്നെ ഒരു റെഗുലേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ എ ഐ ആണെങ്കിൽ പോലും എ ഐ റെഗുലേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് ഫിൽട്ടർ ചെയ്യാമെന്നുണ്ടെങ്കിൽ പോലും ഒരു എത്തിക്കൽ ലെവലിലായിട്ടുള്ള ഒരു ഫിൽട്രേഷൻസിന് അതിന് ഒരു ഒരുപാട് പരിധികളുണ്ട് അല്ലെങ്കിൽ പരിമിതികളുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ മാത്രമേ ഒരു ഫേസ് ഷിഫ്റ്റ് ചെയ്യാവൂ എന്നുള്ളതാണ് എൻ്റെ എൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇതിലേക്കുള്ള ഒരു അഭിപ്രായം. ഒരു ഫാക്ട് ചെക്കിങ്ങിന്റെ വേറൊരു വസ്തുത ഞാൻ പറയാം. ഞാനൊരു ബിസിനസ് റൺ ചെയ്യുന്ന ആളാണെങ്കിൽ എൻ്റെ ബിസിനസ്സിന് നാൽപ്പത് വർഷത്തെ എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ട്, ഞാൻ ഇത്രയും ക്ലയൻറ്റെയിൽസിന് ക്ലയൻറ്റെയിൽസ് ഉണ്ട് എന്നൊരു ഗുരുതരമായിട്ടുള്ള ഒരു ഫാക്ട് അല്ലാത്ത കാര്യം എനിക്ക് എൻ്റെ പ്രോസ്പെക്റ്റീവ് ക്ലയൻ്റ് ആവുന്നവരെ അറിയിക്കാൻ കഴിയുന്ന കഴിയുമെന്നുണ്ടെങ്കിൽ അതിലൂടെ ഞാൻ എൻ്റെ ബിസിനസ്സിന് വേറൊരു ഫേക്ക് ഇമേജിലൂടെ ബിസിനസ് പിടിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. ഇതൊരു ചലഞ്ചാണ്. നമ്മൾ കാണുന്നത് പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ്, നമ്മുടെ കുഞ്ഞുങ്ങളെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, സോഷ്യൽ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അതേപോലെ തന്നെ പല ഏരിയാസിനെയും ഇത് വളരെ വളരെ ഗുരുതരമായ രീതിയിൽ ബാധിക്കും, ഫാക്റ്റ് അല്ലാത്ത കാര്യം ഫാക്റ്റായി മാറുകയാണെങ്കിൽ.
Thank you Harsha. അതുപോലെ തന്നെ ഈ പറയുന്നത് ലിംഗസമത്വം, കുടിയേറ്റം, ഇതൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളാണ്, രാഷ്ട്രീയ വിഷയങ്ങൾ കൂടിയാണ്. കാരണം അക്കാര്യത്തിലൊക്കെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ പോസ്റ്റുകൾ ഇടുമ്പോൾ അതൊക്കെ രാഷ്ട്രീയമായ ചില പരാമർശങ്ങളാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പൊ ഇക്കാര്യത്തിലെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ടും മെറ്റ ചിലത് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ നിയന്ത്രണങ്ങളില്ലാത്ത ചില കണ്ടന്റുകൾ കൂടി വരുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക?
ഇപ്പൊ ക്രിസ്റ്റീന പറഞ്ഞതുപോലെ നമുക്ക് ശരിക്കും എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു പെർട്ടിക്കുലർ റൂൾ ആൻഡ് റെഗുലേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ള എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതൊരു ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അപ്പുറത്തുള്ളവന്റെ മൂക്കിന്റെ തുമ്പത്ത് വരെയുള്ളൂ നമ്മുടെ ഫ്രീഡം എന്ന് പറയുന്നത്. അപ്പോ ആ അതിന് ആ രീതിയിലല്ലാതെ നമുക്ക് പലതരത്തിലുള്ള ഫാക്ട്സിനെ വളച്ചൊടിച്ച് നമ്മളുടേതായ ഒരു ഫാക്ടായി അവതരിപ്പിക്കുക. ഇപ്പം നമ്മൾ തന്നെ പല പല കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള ഇപ്പോ ഓരോരുത്തരുടെ ബോഡി ചോയ്സസിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ കാര്യങ്ങളെ കുറിച്ച്, ഇത്തരം കാര്യങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ആന്റി വാക്സിൻ പ്രൊപഗാൻഡയെ കുറിച്ച്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു കൺട്രോളും ഇല്ലാതെ ഒരാൾക്ക് അഭിപ്രായം പറയാൻ സാധിക്കുകയും, അല്ലെങ്കിൽ ഒരു വയലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹെയ്റ്റ് സ്പീച്ച് നടത്തുന്ന, ഇന്നത്തെ കാലത്ത് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ പേടിക്കേണ്ട ഒരു കാര്യമാണ് ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്. ഏത് രീതിയിൽ എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല എന്നുള്ള ഇതാണ്. നമ്മുടെ കുട്ടികൾ പോലും ഇതിനെ അഭിമുഖീകരിക്കുമ്പോഴത്തേന് അവരോട് നമുക്ക്, ഇപ്പൊ എന്റെ വീട്ടിലൊരു ടീനേജർ ഉണ്ട്, അപ്പൊ ആ ടീനേജറോട് പലപ്പോഴും പല കാര്യങ്ങളും നമ്മളിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് അവരുടെ ജനറേഷനോട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇവര് മിസ്ഇൻഫോർമഡ് മിസ്ഇൻഫോംഡ് ആണ്, ഇവർക്ക് പല കാര്യങ്ങളും അറിയുന്നില്ല. അപ്പൊ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവരിലേക്ക് വന്ന് കയറുന്നത് ഒരു ഹേറ്റ് സ്പീച്ചിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡയാണെങ്കിൽ, അതൊരു കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് ഇവരിലേക്ക് വന്ന് കയറുന്നതെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ വളരെയധികം ആശങ്കയുണ്ട് എനിക്ക്. അത് ഏത് കാര്യത്തിലാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും നമ്മളുടെ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കുന്നതാണെങ്കിലോ ആ കാര്യങ്ങളിൽ നമ്മളൊരു പബ്ലിക് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ കൊണ്ടുവന്നിടുമ്പോ, നമ്മളൊരു വളരെ വലിയ ഒരു ജനവിഭാഗത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നിടുമ്പോ അതിലൊരു കൺട്രോൾ ഉണ്ടായിരിക്കണമെന്നും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടായിരിക്കണമെന്നും അതിനൊരു റൂൾ ആൻഡ് റെഗുലേഷൻ ഉണ്ടായിരിക്കണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. I really hope that ഇനി വരുന്ന ജനറ ഇപ്പൊ ഇനി ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ വളരുന്നവർക്ക് ആ ഈ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നത് ഇമാതിരി കാര്യങ്ങളൊക്കെ ഒരു പെർട്ടിക്കുലർ ഏജിന് ശേഷം അവർക്ക് കിട്ടുന്ന രീതിയിലേക്കാകണമെന്നും അതൊരു റെഗുലേറ്റഡ് ആൻഡ് റെസ്ട്രിക്റ്റഡ് നല്ല രീതിയിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ള രീതിയിലേക്കായിരിക്കണമെന്നുമാണ് എന്റെ ഒരു ആഗ്രഹം ആസ് എ മോം.
ശരി, എന്തായാലും നമ്മളുടെയൊക്കെ ആഗ്രഹം അത് തന്നെയാണ്, മിസ്ഇൻഫോർമേഷൻ ഇല്ലാത്ത ഒരു ലോകമായിരിക്കട്ടെ. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ ഈ നയമാറ്റത്തിന്റെ രണ്ടാമത്തെ ആ ഒരു ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ നിയന്ത്രണങ്ങളില്ലാതെ ഒരു പരിധിവരെ കണ്ടന്റുകൾ വരുന്നത് സ്വതന്ത്രമായ ചർച്ചകൾക്കും നിലപാടുകൾ കുറച്ചുകൂടെ തുറന്നു പറയാനും ഒക്കെ പലരെയും സഹായിക്കും എന്ന രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായ പ്രകടനവും വരുന്നുണ്ട്. എന്തായാലും പോസിറ്റീവായ കാര്യങ്ങൾ സംഭവിക്കട്ടെ, അത് തന്നെയാണ് നമ്മുടെയും പ്രതീക്ഷ. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്ത് നിങ്ങളുടെ ആ ഒരു വിദഗ്ധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതിന് വളരെ നന്ദി ശ്രീ രഞ്ജിത്ത് പിള്ളൈ, ജ്യോതി ശ്രീധരൻ ആൻഡ് ഹർഷ അഭിലാഷ്. എങ്ങനെയാണ് ഈ മെറ്റയുടെ പുതിയ ഫാക്ട് ചെക്കിംഗ് സംവിധാനം കൗമാരക്കാരെ ഉൾപ്പെടെ ബാധിക്കാൻ പോകുന്നത്, കണ്ടന്റുകളെ ബാധിക്കാൻ പോകുന്നത്, സ്വതന്ത്രമായ ചർച്ചകളെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്, രാഷ്ട്രീയ വിഷയങ്ങളിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഇനി എങ്ങനെയാകും, ഇതൊക്കെ നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. American Dialogue powered by Heads New York ഈ വാരം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റു വിഷയവുമായി വീണ്ടും കാണാം. Till then, stay safe.